ലോറിയിൽ പിടഞ്ഞു വീഴുമ്പോൾ നിസ്സഹായകരായി വനപാലകർ. തണ്ണീർ കൊമ്പൻ എന്ന കാട്ടാന ലോറിയിൽ പിടഞ്ഞു വീണു ചെരിഞ്ഞു എന്നാണ് ആനയുടെ മരണം നേരിട്ട് കണ്ട ആൾക്കാർ പറയുന്നത്. കേരള വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ ആനയോടൊപ്പം ലോറിയിലുണ്ടായിരുന്നു. ഇവരാണ് ആന ലോറിയിൽ കുഴഞ്ഞു വീണു ചെരിഞ്ഞത് കാണുന്നത്. ഇപ്പോൾ കേരളത്തിന്റെയും കർണാടകത്തിന്റെയും വെറ്റിനറി ഡോക്ടർമാർ സംയുക്തമായാണ് ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുന്നത്. പ്രാഥമിക നിഗമനത്തിൽ ആനയ്ക്ക് പ്രായക്കൂടുതലുള്ളതുകൊണ്ട് രണ്ടു മാസത്തിനിടയിൽ തുടർച്ചയായി രണ്ടാമതും മയക്കുവെടി ഏൽക്കേണ്ടി വന്നത് ആനയുടെ മരണകാരണമായി പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ അരിക്കൊമ്പനെ ഇതുപോലെ രണ്ടാമതും മയക്കുവെടി വെക്കേണ്ടി വന്നെങ്കിലും ആനയ്ക്ക് ആരോഗ്യമുണ്ടായിരുന്നതിനാൽ അതിനെ തരണം ചെയ്യുവാൻ സാധിച്ചു. എന്നാൽ ഇപ്പോൾ അറിയുന്നത് തണ്ണീർക്കൊമ്പന്റെ ആരോഗ്യം മോശമായിരുന്നു എന്നാണ്. സാധാരണ ആനകൾക്ക് മയക്കുവെടിയേറ്റാൽ ആനയുടെ ശരീരത്തിൽ വെള്ളമൊഴിച്ച് ആനയെ തണുപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ ഇക്കാര്യങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായി പറയുവാൻ ഇപ്പോൾ കഴിയുന്നില്ല. ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കേരള, കർണാടക വെറ്റിനറി ഡോക്ടർമാർ സംയുക്തമായി നടത്തുകയാണ്.